ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ബിനി വിൽസൺ. ആദ്യത്തെ ചോദ്യം, ഏത് മുദ്ര പൊട്ടിച്ചപ്പോഴാണ് സൂര്യൻ കരിമ്പടം പോലെ കറുത്തത്? ഉത്തരം ആറാം മുദ്ര. വെളിപ്പാട് ആറിൻ്റെ പന്ത്രണ്ട്. അടുത്ത ചോദ്യം, ഭൂകമ്പത്തിൽ മരിച്ചത് എത്ര പേരാണ്? ഉത്തരം ഏഴായിരം പേർ. വെളിപ്പാട് പതിനൊന്നിൻ്റെ പതിമൂന്ന്. അടുത്ത ചോദ്യം, അത് മഹാസർപ്പമെന്ന പോലെ സംസാരിച്ചു ആരാണ്? ഉത്തരം ഭൂമിയിൽ നിന്ന് കയറിയ മൃഗം. പതിമൂന്നിൻ്റെ പതിനൊന്ന്. അടുത്ത ചോദ്യം, കാൽ തീത്തൂൺ പോലെ ഉള്ളത് ആർക്കാണ്? ഉത്തരം ബലവാനായ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ദൂതൻ. പത്തിൻ്റെ ഒന്ന്. അടുത്ത ചോദ്യം, തേളിനുള്ളതുപോലെ വാലും വിഷമുള്ളുമുള്ളത് ആർക്കാണ്? ഉത്തരം വെട്ടുക്കിളിക്ക്. ഒൻപതിൻ്റെ മൂന്ന് പത്ത് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന് ഏത് സഭയോടാണ് പറഞ്ഞത്? ഉത്തരം എഫെസോസ് സഭയോട്. രണ്ടിൻ്റെ നാല്. അടുത്ത ചോദ്യം, മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഏത് കുതിരയെയാണ് കണ്ടത്? ഉത്തരം കറുത്ത കുതിര. വെളിപ്പാട് ആറിൻ്റെ അഞ്ച്. അടുത്ത ചോദ്യം, മരണപര്യന്തം വിശ്വസ്തനായിരുന്നാൽ ജീവകിരീടം തരുമെന്ന് ഏത് സഭയ്ക്കാണ് ദൂത് കൊടുത്തത്? ഉത്തരം സ്മുർണ സഭയ്ക്ക്. രണ്ടിൻ്റെ പത്ത്. അടുത്ത ചോദ്യം, ഞാൻ വേഗം വരുന്നു ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവർ ആരാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഭാഗ്യവാൻ. ഇരുപത്തിരണ്ടിൻ്റെ ഏഴ്. അടുത്ത ചോദ്യം, നദിക്ക് ഇക്കരെയും അക്കരെയുമുള്ളത് എന്താണ്?
ഉത്തരം ജീവവൃക്ഷം, ഇരുപത്തിരണ്ടിൻ്റെ രണ്ട്. അടുത്ത ചോദ്യം, ആരെയാണ് തീപ്പൊയ്കയിൽ തള്ളിയിടുന്നത്? ഉത്തരം ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും, ഇരുപതിൻ്റെ പതിനഞ്ച്. അടുത്ത ചോദ്യം, നഗരമതിലിൻ്റെ അടിസ്ഥാന കല്ലുകളിൽ എട്ടാമത്തേത് ഏതാണ്? ഉത്തരം ഗോമേദകം, ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്. അടുത്ത ചോദ്യം, രണ്ടാം മരണത്തിന് അവരുടെ മേൽ അധികാരമില്ലാത്തത് ആർക്കാണ്? ഉത്തരം ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർക്ക്, ഇരുപതിൻ്റെ ആറ്. അടുത്ത ചോദ്യം, സ്വർഗത്തിലെ ദൈവാലയം തുറന്ന് ആലയത്തിൽ എന്താണ് പ്രത്യക്ഷമായത്? ഉത്തരം നിയമപ്പെട്ടകം, പതിനൊന്നിൻ്റെ പത്തൊൻപത്. അടുത്ത ചോദ്യം, സൂര്യനെ അണിഞ്ഞ സ്ത്രീയുടെ കാൽക്കീഴെ ഉണ്ടായിരുന്നത് എന്താണ്? ഉത്തരം ചന്ദ്രൻ, പന്ത്രണ്ടിൻ്റെ ഒന്ന്. അടുത്ത ചോദ്യം, സ്ത്രീക്ക് മരുഭൂമിയിലേക്ക് പറന്നു പോകാൻ ലഭിച്ചത് എന്താണ്? ഉത്തരം വലിയ കഴുകിൻ്റെ രണ്ടു ചിറക്, പന്ത്രണ്ടിൻ്റെ പതിനാല്. അടുത്ത ചോദ്യം, അവർ നിമിത്തം ഭൂവാസികൾ സന്തോഷിച്ചു ആനന്ദിച്ചു, ആര് നിമിത്തമാണ്? ഉത്തരം രണ്ട് ഒലിവ് വൃക്ഷം, രണ്ട് നിലവിളക്ക്, പ്രവാചകന്മാർ ഇരുവരും നിമിത്തം, പതിനൊന്നിൻ്റെ നാല് പത്ത് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, കടലിൽ മൂന്നിലൊന്ന് രക്തമായി തീർന്നത് എപ്പോഴാണ്? ഉത്തരം രണ്ടാമത്തെ ദൂതൻ കാഹളമൂതിയപ്പോൾ, എട്ടിൻ്റെ എട്ട്. അടുത്ത ചോദ്യം, മനുഷ്യർക്ക് വല്ലാത്ത ദുർഭ്രണം ഉണ്ടായത് എത്രാമത്തെ ദൂതൻ കലശമൂതിയപ്പോഴാണ്? ഉത്തരം ഒന്നാമത്തെ ദൂതൻ, വെളിപ്പാട് പതിനാറിൻ്റെ രണ്ട്. അടുത്ത ചോദ്യം, വെളിപ്പാട് പത്തൊൻപതാം അധ്യായത്തിൽ ഹല്ലേലൂയ എത്ര പ്രാവശ്യം ഉണ്ട്? ഉത്തരം നാല് പ്രാവശ്യം. വെളിപ്പാട് പത്തൊൻപതിൻ്റെ ഒന്ന്, മൂന്ന്, നാല്, ആറ് വാക്യങ്ങളിൽ. വെളിപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള ഈ ചോദ്യങ്ങൾ ദൈവവചന പഠനത്തിനായിട്ട് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.